ഒരു ചെറിയ മരുന്നൊന്നും ഇല്ല നല്ല ചൂടുണ്ടല്ലോ ഓ സാരമില്ല അങ്ങനെ വിചാരിക്കരുത് ഇപ്പോഴത്തെ സൂക്ഷിക്കണം ആരെങ്കിലും വരും അപ്പോ ഇൻസ്പെക്ടർ അദ്ദേഹത്തിന് എഴുത്തല്ലോണ്ടോ ഒന്നുമില്ലല്ലോ ഇന്നെന്താ പിള്ളക്കൻ എഴുതി രാത്രി നല്ല കുഴികൾ കിരീടുന്നവരെ ഞാൻ അടുത്തിരുന്ന് ചൂട് പിടിച്ചു കാണിച്ചില്ലേ കാണിച്ചു വരുന്ന കൊടുത്തു ഇപ്പോഴിങ്ങനെ ഇരിക്കുന്നു പനി കൊടഞ്ഞിട്ടില്ലതോ അതായിരുന്നേ കൊള്ളാം

പനി എങ്ങനെയായിരിക്കുന്നുണ്ട് മരുന്ന് വരുന്നത് പിന്നെന്താ വല്ലാതിരിക്കുന്നേ ചെറിയൊരു തലവേദന ഞാൻ പുരട്ടിത്തരാ

ഞാൻ കുറച്ച് ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് എടുത്തു തരട്ടെ ഓ വേണ്ട എനിക്ക് തീരെ വിശപ്പില്ല എന്നാ രാത്രി കഴിക്കാൻ കുറച്ച് പൊടിയേരി കഞ്ഞി കൊടുത്തയക്കട്ടെ വേണ്ട കഞ്ഞി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ പുസ്തകം തുറന്നു വെച്ച് സ്വപ്നം കാണുകയാണ് കല്യാണമല്ലേ അതുകൊണ്ട് വെച്ച് നടത്തണമെന്നാ എന്റെ ആഗ്രഹം അങ്ങനെ ആയിക്കോട്ടെ മറ്റൊരു കാര്യം കൂടി ജയനോട് പറയാനുണ്ട് എന്താ വിവാഹം കഴിഞ്ഞാലും അവളുടെ ജോലി കളയുന്നു ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാ എന്റെ മോക്ക ജോലി കിട്ടിയത് അത് ശാരദയാണ് ശാരദ വിവാഹം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ ആലോചിക്കുന്നത്

അന്ന്ന്റെ ഞാൻ അന്നേ പറ്റുള്ളൂ അത് നളിനിയ പ്രസവിച്ചില്ലെന്നല്ലേ ഉള്ളൂ തള്ളയെ പോലല്ലേ നീ അവളെ വളർത്തിയത് എങ്ങാണ്ടോ കടന്ന് ഒരുത്തിന് ഏൽപ്പിച്ചിട്ട് പോയ ഒന്നിനെ ഇത്രയും വളർത്തി വലുതാക്കിയത് എന്റെ കുറ്റം തന്നെയാണ് എന്തൊക്കെയായാലും െ കേട്ടെങ്കിലും ഒരിക്കലും കേൾക്കേണ്ടതല്ലേ അവർക്കൊരാന്തുണ വേണ്ടേ അതൊന്നും നമ്മൾ തന്നെ വേണ്ടി കൊടുക്കേണ്ടത് എന്റെ മോളെ കണ്ണിച്ച് കുടിപ്പിച്ചിട്ട് വേണോ അത് ഈ വീട്ടിലൊരു വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മോള് നളിനിയും ജയനുമായിട്ടായിരിക്കും തീർച്ച മാത്രം എന്നോട് ചോദിക്കരുത് ഈ ഒരു കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്റെ മനസമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് പറയണം പറയാമോളെ പറയാം അത് വടക്കൊരു നാട്ടിലായിരുന്നു എനിക്ക് ജോലി നീ നളിനെയും കുഞ്ഞുങ്ങളായിരുന്നു എന്റെ അയൽവാസിയായിരുന്നു ഭാസ്കരൻ ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വലിയ അടുപ്പത്തിലായിരുന്നു വേലായുധ മുതലാളിയുടെ ബസ്സിലെ ഡ്രൈവറായിരുന്നു ഭാസ്കരൻ ഭാസ്കർ ഭാസ്കരാത്തുന്ന ബസ് ഇന്ന് എന്താ താമസിച്ചത് ഇന്ന് ചന്ത ദിവസമാണെന്ന് എന്ന് പറഞ്ഞ പോസ്റ്റ് ഓഫീസിന്റെ നിലയിൽ നിറച്ച ആൾക്കാരാണ് മേഞ്ചാരം വരാൻ താമസിച്ചാലും കുറ്റം പോസ്റ്റ്മാന എന്റെ വണ്ടി യാത്രക്കാർ സഞ്ചരിക്കുന്നതാ അല്ലാതെ പോസ്റ്റൽ ഇത് ബസ് അല്ലേ ഡിപ്പാർട്ട്മെന്റിന്റേതല്ലേ ഞാൻ ഓടിക്കുന്ന ബസ് എന്റെ സ്വന്തം തന്നെ ഇതാണ് എനിക്ക് ആഹാരം തരുന്നത് േറി എന്റെ ദേവവി ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴാ സ്ഥലമാറ്റം കിട്ടുന്നെന്ന് അത് ഒരു കണക്കിന് നല്ലതല്ലേ ചേച്ചി എല്ലാ സ്ഥലവും കാണാമല്ലോ എന്ന് നിനക്ക് പറയാം ഈ വീട്ടു സാധനങ്ങളും പെറുകിക്കെട്ടി ഓരോ സ്ഥലം ചുറ്റുന്നത് എന്തൊരു പാടാണെന്നറിയാവോ ലക്ഷ്മി നീ ഇവിടെ കൊച്ചു അച്ഛൻ വന്നു ഞാനിങ്ങോട്ട് ചെല്ലട്ടെ മോളെ ഹാക്കും ചേട്ടൻ വരാറായില്ലേ വരാറായി ദേ പായസം ഉണ്ടാക്കണെന്താ വിശേഷം അങ്ങേതിൽ കുറുപ്പ് സാറിന്റെ മോളുടെ പിറന്നാളായിരുന്നു ലക്ഷ്മി ചേച്ചി കൊണ്ടുവന്നതാ ഓ നമ്മുടെ മോടെ പിറന്നാളിനും പായസവും പലഹാരവും ഉണ്ടാക്കണം എല്ലാ ആൾക്കും കൊടുക്കണം ഭാസ്കരാതല മുതലാളി വരുന്നു ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ എന്താ മുതലാളി വിശേഷം നാളെ വെളുപ്പിന് മധുര വരുന്നു പോകണം എന്താ കാര്യം എനിക്ക് വേണ്ടൊരു ഫോറൻ കാർ എന്റെ ഒരു സ്നേഹത്തിന് മധുരയിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഭാസ്കരൻ പോയത് എടുത്തോണ്ട് വരണം ശരി മുന ഇതാ സ്നേഹിനുള്ള കത്ത് വഴിച്ചില്ല പണം രവിഹി മധുരയ്ക്ക് പോയിട്ട് എന്നാ വരുന്നത് നാളെ തന്നെ വരും മധുരയിൽ നിന്ന് വരുമ്പം നിനക്ക് എന്ത് വാങ്ങിക്കൊണ്ട് വരണം എനിക്കൊന്നും വേണ്ട വേഗം ഞെത്തിയാ മതി നിനക്ക് ഒരു സാരി മോക്ക് രണ്ട് ഫ്രോക്കും മോന് രണ്ട് ഷർട്ടും മോനോ ഏത് മോൻ എന്റെ ജനിക്കാനിരിക്കുന്ന പൊന്നുമോൻ മോൾ ഉറങ്ങി ചെയ്യാത്ത കുറ്റത്തിനാണ് എന്നെ ശിക്ഷിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്കറിയാമല്ലോ എന്റെ മോൾ അവൾക്കിനി ആരുമില്ല കുറിപ്പേ അവളെ നിങ്ങൾ വളർത്തണം ഒരു ജയിൽ പുളിയാണ് അവളുടെ അച്ഛനെന്ന് ഒരിക്കലും അവൾ അറിയരുത് അവസാനമായി എനിക്കൊരു അപേക്ഷയുണ്ട് എന്താണ് എന്നെ കാണാൻ നിങ്ങൾ ഒരിക്കലും വരരുത് ഒരു കത്ത് പോലും മയക്കരുത് എന്നെ മറന്നേക്ക് കുറിപ്പേ അന്ന് നിന്നെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി ആ ഭാസ്കരനാണ് മോളെവിടെയാണ് എനിക്കറിഞ്ഞ കൂടെ മോളെ ഭാസ്കരൻ ജയിലിലാണോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല ഞങ്ങൾ തമ്മിൽ യാതൊരു കത്തലപാടും ഉണ്ടായിട്ടില്ല ഭരണം വരെ ഈ രഹസ്യം നിന്നെ അറിയിക്കണമെന്നാണ് മോളെ ഞാൻ ആഗ്രഹിച്ചത് എന്റെ മോള് കരയാതെ അമ്മ ജീവിച്ചിരിക്കുമെങ്കിൽ നീ ജയനുമായിട്ടുള്ള കല്യാണം അമ്മ നടത്തി തരാ അമ്മ തന്നെ എനിക്ക് മോനെ ഒന്ന് തോന്നി ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ അവളുടെ അച്ഛന് മോനോടൊരു കാര്യം നേരിട്ട് പറയാൻ വിഷമം അത് പറയാനാ ഞാൻ തന്നെ വന്നത് ശാരദയെ കഴിക്കാൻ ആഗ്രഹിച്ചതിൽ ഒരു തെറ്റുമില്ല പിന്നെന്താ അവളുടെ കല്യാണം കഴിഞ്ഞതാ മറച്ചർക്കം തന്നെയാ പൊടവ് കൊടുത്തത് പുറത്താണ് അവർ ഒരുമിച്ച് കഴിയുകയും ചെയ്തു അവൻ വേറൊരു പെണ്ണുമായിട്ട് അടുപ്പത്തിലായി അങ്ങനെ ശാരദയുടെ ബന്ധം ഉപേക്ഷിച്ചിട്ട് അവൻ അങ്ങ് പോയി മോൻ വിഷമിക്കണ്ട ശാരദയ്ക്ക് പകരം നളിനിയുണ്ടല്ലോ ആ കല്യാണം നമുക്കങ്ങ് നടത്താം കാണാനില്ല കാണാനില്ല പോയി ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടാണ് പോയിരിക്കുന്നത് കാലം വലുതാക്കിയ കിട്ടിയില്ലേ ഞാൻ പറഞ്ഞിട്ടാണ് അവള് പോയത് അട്ടയെ പിടിച്ചും കിടപ്പുവോ എന്തിനാ തിരക്കുന്നത് അവൾ നിങ്ങളാണോ അവളവിടെ പാട്ടുകൾ പാട്ടെന്ന് തിരക്കുന്നു നീ വാടി എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ശാരദ തന്നെ വിവാഹം ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം കുറുപ്പ് സാറിന് ഇക്കാര്യത്തിൽ വല്ല താല്പര്യക്കുറവുണ്ടോ അവളുടെ ആദ്യത്തെ വിവാഹം നിങ്ങൾ തന്നെയല്ലേ നടത്തിയത് ശാരദയുടെ കുറ്റം കൊണ്ടല്ലോ അവനെ അവൾ ഉപേക്ഷിച്ചിട്ട് പോയത് ശാരദാദ്യത്തെ വിവാഹത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഭാര്യ തന്നെ അയ്യോ കാര്യമേ നടന്നിട്ടില്ല സ്വന്തം മകളെ പറ്റി പറയുമോ വളർത്തുകൊണ്ടാണ് സാറേ വീട്ടിൽ നടന്ന എന്താണെന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട് ഓർമ്മ വെച്ച ശേഷം ഞാൻ കണ്ടിട്ടില്ലാത്ത എന്റെ അച്ഛനെ തേടി ഞാൻ പോകുന്നു ദയവു ചെയ്ത് ആരും എന്നെ അന്വേഷിക്കരുത് നളിനി വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കാൻ ജയൻ സാറിനോട് ഞാൻ അപേക്ഷിച്ചതായി പറയണേ ശാരത